പ്രിയമുള്ളവരെ, ദൈവവചനത്തിലെ അതിശക്തമായ ഒരു പ്രോമിസ് വേഴ്സാണ് നമ്മൾ ഇന്ന് ഒരുമിച്ച് ധ്യാനിക്കാൻ പോകുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം പത്താമത്തെ അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: അന്നാളിൽ അവൻ്റെ ചുമട് നിന്റെ തോളിൽ നിന്നും അവൻ്റെ നുകം നിന്റെ കഴുത്തിൽ നിന്നും നീങ്ങിപ്പോകും, പുഷ്ടി നിമിത്തം നുകം തകർന്നു പോകും. ഈ വാക്യം വായിച്ചപ്പോൾ തന്നെ അവിടെ ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു വാക്കാണ് നുകം. ഒരു കർഷകനെ സംബന്ധിച്ച് ഈ വാക്ക് വളരെ പരിചയമുള്ളതാണ്. ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ നുകമെന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടൊരു ചെറിയൊരു വിശദീകരണം തരാം. നിലമുഴുതുവാൻ വേണ്ടി കാളകളെ നിലത്തിലേക്ക് പറഞ്ഞയക്കുമ്പോൾ രണ്ട് കാളകളെ തമ്മിൽ കൂട്ടി നിർത്തുന്ന ഭാരമുള്ളൊരു വസ്തു, അതിനെ വിളിക്കുന്ന പേരാണ് നുകം. ഇതാ തോളിൽ അല്ലെങ്കിൽ ആ കാളയുടെ പുറത്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് അതിന് ഫ്രീ ആയിട്ട് ഓടാൻ പറ്റില്ല, അതിന് വേണ്ടുന്നതുപോലെ മൂവ് ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ മുകളിലൊരു ഭാരം ഇരിക്കുന്നത് കൊണ്ട് അതിൻ്റെ യാത്രയെ അത് വളരെയധികം തടസ്സപ്പെടുത്തും. വേഗത കുറഞ്ഞ് പതിയെ നടക്കുവാനായിട്ട് അതിനെ അത് നിയന്ത്രിക്കും. ആ നുകം അതിൻ്റെ ജീവിതത്തെ, അതിൻ്റെ യാത്രയെ നിയന്ത്രിക്കും. അപ്പം ഇതുപോലൊരർത്ഥമാണ് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്ക് കാണാൻ കഴിയാത്ത പല നുകങ്ങളും നമ്മുടെ പുറത്ത് കിടപ്പുണ്ട്. നമ്മളെ അത് നിയന്ത്രിക്കുന്നുണ്ട്. നമ്മളെ അറിഞ്ഞോ അറിയാതെയോ നിയന്ത്രിക്കുന്ന ഇത്തരത്തിലുള്ള നുകത്തെ നീക്കുവാൻ, അതിനെ മാറ്റുവാൻ, അതിനെ ഒടിച്ചു കളയുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അപ്പോൾ എന്താണ് ഈ നുകം? സമാധാനമില്ലായ്മ, നിരാശ, ഭയം, ആസക്തികൾ, കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ, കടഭാരങ്ങൾ, ഇങ്ങനെ ആത്മീകവും ഭൗതികവും ശാരീരികവുമായി നമ്മളെ നിയന്ത്രിക്കുന്ന പല നുകങ്ങളും പല തരത്തിലുള്ള ഭാരങ്ങളും ഓരോ വ്യക്തികളും അനുഭവിക്കുന്നുണ്ട്. എന്നാൽ അത്തരത്തിൽ ഉള്ള ഒരു ജീവിതമല്ല ദൈവം നമ്മളെക്കുറിച്ച് സ്വപ്നം കണ്ടിരിക്കുന്നത്. നമ്മൾ ഫ്രീ ആയിട്ട് സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കണമെന്നുള്ളത് ദൈവത്തിൻ്റെ ആഗ്രഹമാണ്. യേശു തന്നെ പറയുന്നു യോഹന്നാൻ പത്തിൻ്റെ പത്തിൽ, ഞാൻ വന്നിരിക്കുന്നത് സമൃദ്ധിയായ ജീവനെ തരുവാനാണ്. സന്തോഷവും സമാധാനവും സൗഖ്യവും വിടുതലുമൊക്കെ അനുഭവിച്ച ഈ ഭൂമിയിൽ ലഭിച്ച എഴുപത് എൺപത് വയസ്സ് നന്നായി ജീവിച്ച് ദൈവത്തെ അറിഞ്ഞ് ആശ്വാസത്തോടെയും സമാധാനത്തോടെയും ജീവിച്ച് ദൈവം ആഗ്രഹിക്കുന്ന വലിയ നിത്യതയുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ ആണ് ദൈവം നമ്മളെ ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത്. എന്നാൽ പലർക്കും ഈ ഭൂമിയിലെ ഈ എഴുപത് വർഷം അല്ലെങ്കിൽ നാൽപ്പത് വർഷം, എത്ര വർഷമായിക്കോട്ടെ, അത് ഒരു സുഖവുമില്ലാത്ത ജീവിതമാണ്.
ഞാൻ നിങ്ങളോട് പറയാം, അത് ദൈവത്തിൻ്റെ പ്ലാനല്ല. നിങ്ങളുടെ ജീവിതത്തിൻ്റെ യാത്രയെ തടസ്സപ്പെടുത്തുന്ന ചില നുകങ്ങൾ നിങ്ങളുടെ ശരീരത്തെയോ നിങ്ങളുടെ മനസ്സിനെയോ നിങ്ങളുടെ ആത്മീക ജീവിതത്തെയോ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ എടുത്തു നീക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു. ഇന്നത്തേക്ക് ഒരു ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റിൽ വചനം ശുശ്രൂഷിക്കാനായിട്ട് കടന്നു ചെന്നു. അവിടെ കടന്നു ചെന്നപ്പോൾ ആ മീറ്റിങ്ങിൽ ആ ശുശ്രൂഷയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ദൈവദാസൻ താനൊരു ഓർഫനേജും ഒരു മെൻ്റൽ ഹോസ്പിറ്റലും അവിടെ താൻ നടത്തുന്നുണ്ട്. അപ്പോൾ ആ അവിടെ നിന്നുള്ള കുറേ കുഞ്ഞുങ്ങളും രോഗികളായിട്ടുള്ള ആളുകളും മാനസിക വിഭ്രാന്തിയിൽ അകപ്പെട്ട വ്യക്തികളെയും കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നാലോ അഞ്ചോ ദിവസം നീണ്ടു നിൽക്കുന്ന മീറ്റിംഗാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. സാധാരണപ്പെട്ട ആളുകളാണ്, വില്ലേജിൽ നിന്ന് ഗ്രാമങ്ങളിൽ നിന്ന് വന്ന ആളുകൾ. അതുകൊണ്ട് വളരെ സിമ്പിളായിട്ട് ഈ ഭാഗങ്ങളൊക്കെ ശുശ്രൂഷിച്ച് അവരെ മനസ്സിലാക്കുകയാണ്. അപ്പോൾ അതിൻ്റെ രണ്ടാം ദിവസം ഉച്ച കഴിഞ്ഞ സെഷനിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു വലിയ ചലനം ജനത്തിൻ്റെ മേലുണ്ടായി. അനേക കുഞ്ഞുങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ ആ വലിയ നിറവനുഭവിച്ചുകൊണ്ട് വ്യത്യസ്തമായ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി. ഇങ്ങനെ ഈ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ കണ്ടു, ഈ മാനസിക വിഭ്രാന്തിയുമായി ബന്ധപ്പെട്ട് കൈ ചങ്ങലക്കിട്ടിരിക്കുന്ന ആളുകളെയും കൊണ്ടിരുത്തിയിട്ടുണ്ട്. അവർ അല്പം വയലൻ്റ് ആയതുകൊണ്ട് അവർ അവരെ അങ്ങനെ നിലയിലാണ് ഇരുത്തിയിരിക്കുന്നത്. എന്നാൽ ആ കൂട്ടത്തിലൊരു വ്യക്തി എഴുന്നേറ്റ് നിന്ന് എന്തൊക്കെയോ ഭാഷ സംസാരിക്കുകയാണ്. ഞാൻ അടുത്ത് ചെന്ന് ശ്രദ്ധിച്ചു, അല്പം മാറി നിന്ന് ശ്രദ്ധിച്ച ഭയമുണ്ട്, ഇദ്ദേഹം എന്തുവാ പറയുന്നത്. നോക്കിയപ്പോൾ മറ്റുള്ളവരെ പോലെ അദ്ദേഹവും പരിശുദ്ധാത്മാവിൻ്റെ ഭാഷയിൽ ദൈവത്തെ സ്തുതിക്കുക. എനിക്ക് ആശ്ചര്യം തോന്നി. ഞാൻ ആ മീറ്റിംഗ് അങ്ങനെ തുടർന്നു. പിറ്റത്തെ ദിവസവും അദ്ദേഹം ആരാധിക്കുന്നു. അദ്ദേഹത്തിന് വലിയ മാറ്റമുണ്ട്. അദ്ദേഹത്തെ ഞാൻ കാണുമ്പോൾ താടിയൊക്കെ വെച്ച് നമുക്ക് കണ്ടാൽ തന്നെ അല്പം ഭയം വരുന്ന ഒരു മുഖമാണ്. എന്നാൽ ആ പ്രാവശ്യത്തെ മീറ്റിംഗ് അങ്ങനെ കഴിഞ്ഞു. എനിക്കത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു, ആ വ്യക്തിക്ക് അത്തരത്തിലൊരു പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ലഭിച്ചു എന്നുള്ള കാര്യം. അവിടെയുള്ള പാസ്റ്ററിനോട് പറഞ്ഞു, ഞങ്ങളും ഒന്ന് നോക്കട്ടെ, ഇത് ഒന്ന് ഒന്ന് അദ്ദേഹത്തെ ഒന്ന് വാച്ച് ചെയ്യാമെന്ന് പറഞ്ഞു. ചില മാസങ്ങൾക്ക് ശേഷം വീണ്ടും ഞാൻ ആ ചർച്ച ശുശ്രൂഷിക്കാൻ കടന്നു ചെന്നപ്പോൾ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി ആ ശുശ്രൂഷയ്ക്ക് അന്നത്തെ പ്രഭാതത്തിൽ നേതൃത്വം കൊടുക്കുന്നത് തലേ പ്രാവശ്യം കടന്നു ചെന്നപ്പോൾ കൈ രണ്ടും ചങ്ങലയിലിട്ടിരിക്കുന്ന ആ മാനസിക പ്രശ്നത്തിലൂടെ കടന്നുപോയ വ്യക്തിയാണ്. അദ്ദേഹം പൂർണ്ണമായി സ്വതന്ത്രനായി. പരിശുദ്ധാത്മാവിൻ്റെ ആ വലിയ സാന്നിധ്യം തൻ്റെ മേൽ വന്നപ്പോൾ ആ മാനസിക വിഭ്രാന്തിയുടെ കെട്ടിനെ ദൈവം പൊട്ടിച്ചു. ആ ചങ്ങല നുറുങ്ങിപ്പോയി. ആ ചങ്ങല അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് നുറുങ്ങിപ്പോയപ്പോൾ തനിക്ക് വലിയ സ്വാതന്ത്ര്യമുണ്ടായി. താനിപ്പോൾ സ്വതന്ത്രനാണ്. തൻ്റെ കൈകാലുകളിലും ചങ്ങലയില്ല, തൻ്റെ മാനസിക മണ്ഡലങ്ങളിലും ആ ചങ്ങലയില്ല. ഇതാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനത്തിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ മനസ്സിനെ, ശരീരത്തെ ബന്ധിച്ചിരിക്കുന്ന, നമ്മുടെ ജീവിതത്തിൻ്റെ യാത്രയുടെ വേഗത കുറച്ച് നമ്മളെ നിരാശപ്പെടുത്തുന്ന, ഭയപ്പെടുത്തുന്ന ഏതെങ്കിലും നിരത്തിൽ നിലയിലുള്ള ചങ്ങലകൾ ഉണ്ടെങ്കിൽ അതിനെ ഉടയ്ക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതൊരു പക്ഷേ പഴയ ഓർമ്മകളായിരിക്കാം, ആസക്തികളായിരിക്കാം, ജീവിതത്തിൽ കടന്നു വന്ന പ്രശ്നങ്ങളായിരിക്കാം. വചനം പറയുന്നു, അഭിഷേകം നിമിത്തം നുകം തകർന്നു പോകും. ഇവിടെ വായിച്ച വചനത്തിൻ്റെ മലയാളം പരിഭാഷയിൽ പറഞ്ഞിരിക്കുന്നത് പുഷ്ടി നിമിത്തം നുകം തകർന്നു പോകുമെന്ന. എന്നാൽ ഇംഗ്ലീഷ് പരിഭാഷയിൽ കെ ജെ വി ട്രാൻസ്ലേഷൻ പറയുന്നു, anointing shall break the yoke. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കടന്നു വരുമ്പോൾ ആ പരിശുദ്ധാത്മാവ് നമ്മിൽ ഉൽപ്പാദിപ്പിക്കുന്ന ദൈവശക്തിയാൽ നുകങ്ങൾ ഇല്ലാതെയാകും. ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ ചില നുകങ്ങൾ ശത്രു വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അത് യേശുവിൻ നാമത്തിൽ തകരുകയാണ്. നിങ്ങൾ പൂർണ്ണമായ സൗഖ്യവും വിടുതലും അനുഭവിക്കട്ടെ. കുടുംബജീവിതത്തിൽ പ്രശ്നമനുഭവിക്കുന്നവർ ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ സ്വാതന്ത്ര്യമുണ്ടാകട്ടെ. നിങ്ങളുടെ വീട്ടിനകത്ത് ബന്ധിച്ചിരിക്കുന്ന ആഭിചാരത്തിൻ്റെ കെട്ടുകളെ ദൈവം ഇന്ന് തകർക്കുകയാണ്. നിന്റെ തലമുറയെ, അതിൻ്റെ ഭാവിയെ തകർത്തു തടഞ്ഞു വെച്ചിരിക്കുന്ന ആഭിചാരത്തിൻ്റെ, മന്ത്രവാദത്തിൻ്റെ ശക്തികൾ എന്തു തന്നെ ആയിക്കൊള്ളട്ടെ, പാരമ്പര്യ ശക്തികൾ, അതിനെ ഇന്ന് യേശുവിൻ നാമത്തിൽ ശാസിച്ചു പുറത്താക്കുകയാണ്. എന്നോട് ചേർന്നൊന്ന് പ്രാർത്ഥിക്കാമോ? യേശുവേ, ഞാനിപ്പോൾ അങ്ങേ എൻ്റെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുന്നു. ഞാൻ അറിഞ്ഞോ അറിയാതെയോ എന്നെ സ്വാധീനിക്കുന്ന, എന്നെ സ്വാധീനിക്കുവാൻ ഞാൻ അവസരം കൊടുത്ത എല്ലാവിധമായ ശത്രുവിൻ്റെ നുകങ്ങളെയും ശക്തികളെയും എന്നിൽ നിന്ന് എന്നേക്കുമായി നീക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ എന്നെ മുദ്രയിടണമേ. ഞാൻ യേശുവിനെ എൻ്റെ ഹൃദയത്തിലേക്ക് കർത്താവും രക്ഷിതാവുമായി സ്വീകരിക്കുന്നു. അങ്ങയുടെ അങ്ങയുടെ ആ വലിയ സ്വാതന്ത്ര്യം എനിക്ക് തരണമേ. അത് സ്വീകരിച്ചാട്ടെ. ഇപ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സ്വാതന്ത്ര്യം ദൈവം തരികയാണ്. കർത്താവ് അത് ചെയ്യട്ടെ. ഈ പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾ ആവർത്തിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സൗഖ്യമുണ്ടാകും. ഇന്ന് നിങ്ങൾക്കൊരു പ്രയർ റിക്വസ്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും WhatsApp നമ്പറിൽ വിളിക്കുക, ടെക്സ്റ്റ് ചെയ്യുക. അഥവാ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ടെക്സ്റ്റ് ചെയ്യുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. May God bless you. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ.